നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ധനസമ്പാദനം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വളരെ ചിട്ടയായും വളരെ നല്ല രീതിയിലും വളരെ ശ്രദ്ധയോടെയും ചെയ്തില്ല എങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിലനിൽക്കണമെന്നില്ല. വളരെ നല്ല ജോലിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും, പക്ഷേ കടവും രോഗങ്ങളും ഒന്നും ഇവരെ വിട്ടുമാറാറില്ല. ഇത് ചിലപ്പോൾ നമ്മുടെ പണം സൂക്ഷിക്കുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം. ചിലപ്പോഴൊക്കെ മാസത്തിന്റെ പകുതിയാവുമ്പോൾ തന്നെ കയ്യിലെ കാശുകളെല്ലാം തീരുകയാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ വരവിനേക്കാളും അധികം ചിലവാണോ? എത്രയൊക്കെ വീട്ടിയാലും പിന്നെയും പിന്നെയും ഇങ്ങനെ കടം വന്ന് വരികയാണോ? ഈ കടത്തിന് ഒരു കുറവും ഉണ്ടാവുന്നില്ലേ? എങ്കില് വാസ്തുശാസ്ത്രപരമായിട്ട് ഇതിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വീട്ടില് പണം സൂക്ഷിക്കുന്ന ഇടം ശരിയാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത് കേട്ടപ്പോ നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടായിരിക്കും, പണം സൂക്ഷിക്കുന്നതിനും പ്രത്യേക സ്ഥാനോ? അതെ, നമ്മുടെ വീട്ടില് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലമാണ് നമ്മുടെ സമ്പത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഘടകം. ആ സ്ഥാനം ശരിയല്ല എങ്കിൽ പിന്നെ നമുക്ക് ഒരിക്കലും ധനം കയ്യിലിരിക്കുകയേയില്ല. ഐശ്വര്യവും സമ്പത്തും എല്ലാം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട് വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ പണം ഏത് ദിക്കിലാണ് സൂക്ഷിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോ പണം നമുക്ക് വീട്ടിൽ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം, പക്ഷെ അതിന്റെ സ്ഥാനം ശരിയായാൽ മാത്രമാണ് ആ പണം നമുക്ക് ശരിയായ രീതിയിൽ ഉപകരിക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് പണം സൂക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിക്ക് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് വീടിന്റെ തെക്ക് ദിശയാണ്. അതുകൊണ്ട് തന്നെ വീടിന്റെ ഈ ഭാഗത്ത് പണം സൂക്ഷിക്കാൻ ശ്രമിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കി സമ്പന്നത കൈവരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തും ധനം സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തിന് നല്ലതാണ്. കടങ്ങൾ ഇല്ലാതാക്കി വീട്ടിൽ ധനാഗമനം സാധ്യമാക്കുന്നതിന് വീടിന്റെ തെക്ക് ദിശയിൽ പണം സൂക്ഷിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ ഇല്ലാതാക്കി സമ്പന്നത നിറയ്ക്കാൻ കിഴക്ക് ദിശയിലും നിങ്ങൾക്ക് പണം സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ആർക്കെങ്കിലും ധനം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കടം കൊടുത്ത ധനം തിരിച്ചു കിട്ടുന്നതിന് ഈ ദിക്കില് ധനം സൂക്ഷിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. മാത്രമല്ല, കിഴക്ക് ദിശയിൽ ധനം സൂക്ഷിക്കുന്നത് നിങ്ങൾക്കൊരിക്കലും സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുകയില്ല. വാസ്തുശാസ്ത്രപ്രകാരം പണം സൂക്ഷിക്കേണ്ടത് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, കിഴക്ക് എന്നീ മൂലകളിലായിരിക്കണം. എന്നാൽ മാത്രമേ സാമ്പത്തിക പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ സമ്പാദിക്കാനും ഇങ്ങനെ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സംശയം ഉണ്ടാവാം, എങ്കിൽ വീടിന്റെ ഏത് ഭാഗത്താ നമ്മൾ ധനം സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ അങ്ങനെ ധനം സൂക്ഷിക്കാൻ പാടില്ലാത്ത ഒരു ദിക്ക് കൂടിയുണ്ട്. അതാണ് വടക്ക് കിഴക്ക് ഭാഗം. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരിക്കലും ധനം സൂക്ഷിക്കാൻ പാടില്ല. സാമ്പത്തിക പ്രതിസന്ധിയെ കൂടാതെ ആരോഗ്യ പ്രതിസന്ധി കൂടി ഇതുമൂലം ഉണ്ടാവുന്നതാണ്. ആ വീട്ടിലുള്ളവർക്ക് എപ്പോഴും അസുഖങ്ങളിങ്ങനെ വിട്ടുമാറാതെ നിന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തും പണം സൂക്ഷിക്കുന്നത് നല്ലതല്ല. ഇതും നിങ്ങൾക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളും മനസ്സമാധാനക്കേടും അതുപോലെ തന്നെ ധനം വളരെയധികം അത്യാവശ്യമുള്ള ഒരു ഘട്ടം വരികയാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ അതിനാവശ്യമുള്ള പണം ഉണ്ടാകാതിരിക്കാനും ഒക്കെ ഇത് കാരണമായെന്ന് വന്നേക്കാം. എന്തു തന്നെയായാലും ധനം മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയെ വളരെയധികം ഭക്തിയോടും ബഹുമാനത്തോടും കൂടി മാത്രം സൂക്ഷിക്കുക. നിങ്ങളുടെ കയ്യിൽ ധനം വീണ്ടും വീണ്ടും വന്നു ചേരുന്നതിന് ഇത് സഹായകരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. മാത്രവുമല്ല, വെള്ളിയാഴ്ചകളിൽ മഠത്തിൽ നടക്കുന്ന ശാക്തേയ പൂജകളിൽ നിങ്ങൾക്കും പങ്കെടുക്കുവാൻ ഒരവസരമുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ പ്രാർത്ഥന എന്നിവ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പൂജാവേളയിൽ നിങ്ങളുടെ ആ പ്രാർത്ഥനകളെ കൂടി സമർപ്പിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും സർവമംഗളങ്ങളും സർവ ഐശ്വര്യവും ലഭ്യമാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നമസ്കാരം.